തുടങ്ങോ? സംസ്ഥാനത്തെ PSC മെമ്പറെ നിയമിക്കാൻ ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്ത സംഭവം ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC മെമ്പർമാരുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം PSC നിയമന തട്ടിപ്പുകൾ നടക്കുന്ന സംസ്ഥാനവും കേരളമാണ്. കേരളത്തിൽ PSC പരീക്ഷയിൽ നടത്തുന്ന അനധികൃതമായ ഇടപെടലുകളുടെ പേരിൽ നിരവധി നിയമന തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് PSC നടത്തിയ പല പരീക്ഷകളെയും സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. 21 മെമ്പർമാരാണ് കേരള PSCക്കുള്ളത്. സംസ്ഥാനത്താണെങ്കിൽ അപ്രഖ്യാപിത നിയമന നിരോധനവുമുണ്ട്. അപ്പോൾ PSC മെമ്പർമാരെ ഇത്രയധികം നിയമിച്ച് വലിയ തോതിൽ പണം വാങ്ങിയാണ് നിയമനം നടക്കുന്നതെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുക. 25 ലക്ഷവും 50 ലക്ഷം രൂപ കോഴ കൊടുത്ത് PSC മെമ്പറാവുന്ന ആൾക്കാർ നിയമനങ്ങളിൽ എന്തെല്ലാം കൃത്രിമം കാണിക്കുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് ഒരു സാധാരണ നേതാവിലേക്കല്ല, ഭരണസിരാകേന്ദ്രത്തിലേക്ക് തന്നെയാണ് ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ തട്ടിപ്പ് നടത്തിയ ആള് സംസ്ഥാനത്തെ ഭരണത്തിലിരിക്കുന്ന ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു മന്ത്രിയുടെ അടുപ്പക്കാരനാണ്. കോവൂരിൽ എല്ലാവർക്കും അറിയാം ആരുടെ പേര് പറഞ്ഞാണ് ഈ പണം വാങ്ങിയതെന്ന്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പേര് പറഞ്ഞാണ് ഈ പണം വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു സാധാരണ അഴിമതി ആരോപണമല്ല, ഗൗരവമേറിയ പല പ്രശ്നങ്ങളും ഈ വിഷയത്തിലുണ്ട്. മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് ഈ അഴിമതി നടത്തിയതെങ്കിൽ അതിന് പിന്നിൽ എന്തെല്ലാം നടന്നു എന്നുള്ളത് ഗൗരവമായി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. വ്യാപകമായ തീവട്ടിക്കൊള്ളയാണ് CPM നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുക.
മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള കോംട്രസ്റ്റ് ഏറ്റെടുക്കണമെന്ന് സുപ്രീം കോടതി അടക്കം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ആ കോംട്രസ്റ്റ് തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് വലിയ ഹോട്ടൽ സമുച്ചയമാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതേ സംഘങ്ങൾ തന്നെയാണ് അതിന് പിന്നിലും. കോംട്രസ്റ്റ് തൊഴിലാളികളെ ചതിച്ച് വലിയ തോതിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയ അവിടെ വലിയ കെട്ടിട സമുച്ചയം പണിയാൻ, ഒരു ഹോട്ടൽ സമുച്ചയം പണിയാൻ അണിയറയിൽ ഗൂഢമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇതേ ആരോപണ വിധേയർ തന്നെയാണ് ഇതിന് പിന്നിലും ഉള്ളത്. കോഴിക്കോട്ട് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നായിരുന്നു KSRTC bus സ്റ്റേഷന്റെ നവീകരണം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. KSRTC sub station, KSRTC bus station പുതുക്കി പണിത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി മാറ്റിയതിൽ വലിയ അഴിമതിയായിരുന്നു നടന്നത്. കോടികളുടെ അഴിമതി. നിർമ്മാണം പൂർത്തിയായി ഒരു കൊല്ലം കഴിയുമ്പോൾ ബലക്ഷയം കണ്ടിരിക്കുക, കെട്ടിടം തകർന്നു വീഴുമെന്നാണ് പറയുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാലേ അതിന്റെ തകരാറുകൾ പരിഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അതിലും അഴിമതിയാണ്. തുറമുഖ വകുപ്പ് കോഴിക്കോട് കടപ്പുറത്ത് ഹോട്ടൽ സമുച്ചയം പണിയാൻ അനധികൃതമായി ഒരു CPM നേതാവിന്റെ ബന്ധുവിന് സ്ഥലം അനുവദിച്ചിരിക്കുക. ഇത് കോഴിക്കോട്ടെ പാർട്ടിക്കകത്ത് വലിയ ചർച്ചയാണ്. എല്ലാവരും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരണത്തിലുള്ള എല്ലാവരും ചേർന്ന് വലിയ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. PSC അഴിമതി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാണ് പണം വാങ്ങിയതെന്നാണ് പറയുന്നത്. അത് ശരിയായ നിലയിൽ അന്വേഷിക്കപ്പെടണം. ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ പാർട്ടിക്ക് പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. പാർട്ടി കോടതി അന്വേഷിക്കേണ്ട കാര്യമല്ല ഇത്. ഒരു ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. അവിടെയുള്ള ഒരു മെമ്പർക്ക് നിയമനം ലഭിക്കാൻ കോഴ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ചെറിയ കാര്യമല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ ശരിയായ അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. ഇത് തുടർച്ചയായി നടക്കുന്ന പല അഴിമതികളുടെയും ഭാഗം തന്നെയാണ്. ഒരു അഴിമതിയല്ല, ഒറ്റപ്പെട്ട അഴിമതിയല്ല. മൂന്നാല് കാര്യങ്ങൾ ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു.
ഒന്ന്, കോംട്രസ്റ്റ് തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് കെട്ടിട സമുച്ചയവും ഹോട്ടൽ സമുച്ചയവും പണിയാനുള്ള നീക്കം ഇതേ സംഘം തന്നെയാണ് നടത്തുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് അനധികൃതമായി ഹോട്ടൽ സമുച്ചയത്തിന് സ്ഥലം അനുവദിച്ചത് പ്രമുഖനായ ഒരു നേതാവിന്റെ സഹോദരനാണ്. വ്യാപകമായ തോതിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ CPM നേതാക്കൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളം മുഴുവൻ. അതിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ചു നടക്കുന്ന ഈ അഴിമതികളെല്ലാം. കോഴിക്കോട്ടെ KSRTC bus സ്റ്റേഷന്റെ വിഷയം ഞാൻ പറഞ്ഞു. കുറച്ച് കാലങ്ങളായിട്ട് വലിയ അഴിമതിയാണ് ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ചേർന്ന്, ഭരണത്തിൽ സ്വാധീനമുള്ള ആളുകൾ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഭരണ സംവിധാനങ്ങളുടെ, സർക്കാർ സംവിധാനങ്ങളുടെ പിന്തുണയുണ്ട്. CPM നേതാക്കൾ ഒറ്റയ്ക്കും കൂട്ടായും ഈ അവസാന സർക്കാരിനെ ഉപയോഗിച്ച് കോടികൾ കൊയ്യുകയാണ്. പാർട്ടി നേതാക്കളുടെ ഇത്തരം വഴിവിട്ട ഇടപാടുകൾ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരടക്കം പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നടപടിയൊന്നുമില്ല. ഇന്നിപ്പോ MA baby പറഞ്ഞിരിക്കുന്നു എന്നാണ്. MA baby ഇത് പച്ചക്കുതിരയിൽ എഴുതുകയല്ലല്ലോ വേണ്ടത്. MA ബേബിക്ക് ആർജവം ഉണ്ടെങ്കിൽ ഇത് പാർട്ടിയിൽ പറഞ്ഞ് അതിന് നടപടിയെടുപ്പിക്കണ്ടേ? പിണറായി വിജയനെതിരെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി, ഇതെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായിരുന്നു. പക്ഷെ എവിടെയും എത്തിയില്ല. കുറെ തിരുത്തൽ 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 എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു നടപടിയുമില്ല. ഗോവിന്ദൻ പറയുന്നത് പാർട്ടി സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നാണ്. പക്ഷെ എന്താ നടപടി? എന്ത് നടപടിയാണ് സർക്കാർ എടുക്കുന്നത്? ഇത്തരം പച്ചയായ അഴിമതികളിൽ എന്ത് നടപടിയാണ് സർക്കാർ എടുക്കുന്നത്? തൃപ്പൂണിത്തുറ ഏരിയ സെക്രട്ടറിയുടെ പേരിൽ കോടികളുടെ അഴിമതി നേരത്തെ പുറത്തു വന്നതാണ്. പാർട്ടിയിൽ നിന്ന് കുറച്ചു കാലം മാറ്റി നിർത്തി, ഓരോ അന്വേഷണവും നടന്നില്ല. ആലപ്പുഴ ജില്ലയിൽ വിവിധ പാർട്ടി നേതാക്കൾ നടത്തുന്ന അഴിമതി പത്രമാധ്യമങ്ങളിൽ പരസ്യമായ വിഴുപ്പലക്കലിലേക്ക് വന്നു. നേതാക്കൾ തന്നെ പരസ്പരം ചേരിതിരിഞ്ഞ ആരോപണം ഉന്നയിച്ചു. മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം, ഒരു നടപടിയുമില്ല. കണ്ണൂരിൽ MV Jayarajan തന്നെ പരസ്യമായി രംഗത്ത് വന്നു. കൊട്ടേഷൻ സംഘങ്ങളും കള്ളക്കടത്തുകാരും പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ള ആരോപണം ഉന്നത നേതാക്കൾ തന്നെ പറഞ്ഞു. പക്ഷെ ഒരു നടപടിയുമില്ല. CPM നേതാക്കളുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഇത്തരം അഴിമതികളൊന്നും തന്നെ കേരളത്തിൽ അന്വേഷിക്കുന്നില്ല. അതാണ് ഇവരിതിനെല്ലാം കാരണം. PSC തട്ടിപ്പ് ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട നേതാവിലേക്കാണ്, മുഖ്യമന്ത്രിയുടെ ബന്ധുവിലേക്കാണ്. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഇതിലൊന്നും ചോദിക്കാനില്ലെങ്കിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ JP Naddaji നാളെ തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിശാല സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. സംസ്ഥാനത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉപരിയുള്ള ഭാരതീയ ജനതാ പാർട്ടി നേതാക്കളുടെ സമ്മേളനമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും സംസ്ഥാനത്ത് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെയും പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, തയ്യാറെടുപ്പുകളെ സംബന്ധിച്ചും ഭാവിയിൽ സ്വീകരിക്കേണ്ട ബഹുജന അടിത്തറ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകളാണ് നാളത്തെ യോഗത്തിലുള്ളത്. ഞാൻ എല്ലാ മാധ്യമപ്രവർത്തകരെയും രാവിലെ നടക്കുന്ന ഉദ്ഘാടന സദസ്സിലേക്കും വൈകിട്ട് 4 മണിക്ക് ശ്രീ JP നഡ്ഡയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിലേക്കും ഹാർദമായി സ്വാഗതം ചെയ്യുക.
ഈ കുറച്ചു മുമ്പ് മുഹമ്മദ് റിയാസ് കണ്ടപ്പോൾ പുള്ളിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമണം അഴിച്ചു വിടുന്നു, അതിന് പിന്നിൽ പ്രത്യേക ആളുകളാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്.
അല്ല, അതിപ്പോ വാങ്ങുന്നവരല്ലാതെ വാങ്ങാത്തവരെ ആരെങ്കിലും ആക്ഷേപിക്കോ? എന്താ പുള്ളി മാത്രം പറയുന്നത്? ഇതൊക്കെ ആരാണ് നടത്തുന്നത്? ഈ പ്രമോദ് എന്ന് പറയുന്ന ആളെ എല്ലാവർക്കും അറിയാലോ. അവിടെ എല്ലാവർക്കും അറിയാം ഇത് ആരൊക്കെ ചേർന്നാണ് വാങ്ങിയിരിക്കുന്നത്, ആരുടെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, PSC മെമ്പറെ നിയമിക്കാൻ അധികാരം ആർക്കാണുള്ളത്? വല്ല G സുധാകരനോ MA ബേബിയോ വിചാരിച്ചാൽ കേരളത്തിൽ PSC മെമ്പറെ നിയമിക്കാൻ പറ്റുമോ? PSC മെമ്പറെ നിയമിക്കണമെങ്കിൽ ഒരു സ്ഥലത്തല്ല തീരുമാനം വരുന്നത്. ഗോവിന്ദൻ വിചാരിച്ചാൽ നടക്കുമോ? മുഖ്യമന്ത്രി വിചാരിച്ചാലേ നടക്കുള്ളൂ. കടപ്പുറത്തെ കണ്ണായ സ്ഥലം പതിച്ചു കൊടുക്കാൻ ഗോവിന്ദ മാഷ് വിചാരിച്ചാൽ നടക്കുമോ? സുധാകരൻ വിചാരിച്ചാൽ നടക്കുമോ? കോംട്രസ്റ്റ് പൊളിച്ച് അവിടെ കെട്ടിട സമുച്ചയം പണിയാൻ MV Govindan വിചാരിച്ചാൽ നടക്കുമോ? ജി സുധാകരൻ വിചാരിച്ചാൽ നടക്കുമോ? ഇതെല്ലാം നടത്തുന്നത് ഒരേ സംഘം തന്നെയാണ്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് കാലങ്ങളായിട്ടുള്ളതാണ്. പാർട്ടിയെ കയ്യിൽ ഒതുക്കിയിരിക്കുകയാണ് ഒരു ഗൂഢസംഘം. ഞങ്ങളുടെ ആക്ഷേപമല്ല, പാർട്ടിക്കാർ തന്നെ പറയുന്ന ആക്ഷേപമാണ്. അതുകൊണ്ട് അന്വേഷണം വേണം. ഓക്കെ, വേറൊന്നുമില്ലെങ്കിൽ.